രാമായണ കഥ കേട്ടുണരുന്ന karkkidakam മാസത്തിന്റെ പുണ്യനാളുകളിൽ ദശരഥ പുത്രന്മാരായ ശ്രീരാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്ന പൂർവിക ആചാരമാണ് നാലമ്പല ദർശനം എന്ന പേരിൽ പ്രശസ്തമായിട്ടുള്ളത്. അതിൽ നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. നാല് ഭാഗവും നീരൊഴുക്കുകളാൽ വേലിത്തീർത്ത പ്രദേശമെന്ന അർത്ഥത്തിലാണ് നാടിന് നീർവേലി എന്ന പേരു വന്നത്. അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ഋഷീശ്വരന്മാരാണ് ഇവിടെ ശ്രീരാമന്റെ പ്രതിഷ്ഠ നിർവഹിച്ചതെന്നാണ് വിശ്വാസം. മാന്ദ്യത്തില്ലം വകയായിരുന്ന ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന് വിട്ടുകൊടുത്ത ശേഷം ട്രസ്റ്റ് ബോർഡും ദേശ കമ്മിറ്റിയുമാണ് ക്ഷേത്രഭരണം നിർവഹിക്കുന്നത്. ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ സഹായത്തോടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. പുലർച്ചെ അഞ്ചേ മുപ്പതിന് നട തുറന്ന് ഉഷപൂജയ്ക്കും ഉച്ചപൂജയ്ക്കും ശേഷം ഒൻപതരയ്ക്ക് നടയടക്കും. വൈകിട്ട് അഞ്ചരയ്ക്ക് നട തുറന്ന് ദീപാരാധനയ്ക്കും അത്താഴപൂജയ്ക്കും ശേഷം ഏഴരയ്ക്ക് നടയടക്കും. ക്ഷേത്രത്തിനോട് ചേർന്ന് ഭഗവതി സ്ഥാനവും നാഗസ്ഥാനവുമുണ്ട്.
ഇവിടെയുള്ള പ്രതിഷ്ഠയ്ക്ക് തന്നെ വളരെ മാഹാത്മ്യമുള്ള ഒരു പ്രതിഷ്ഠയാണ്. രാമായണം കഥയിൽ പറയുന്ന ഖരവധം കഴിഞ്ഞ ആ ഭാവത്തോടു കൂടിയുള്ള പ്രതിഷ്ഠയാണ് ഇത് എന്ന് ഐതിഹ്യത്തിൽ പ്രത്യേകം പറയുന്നത്. ഇവിടെ വർഷാവർഷം ക്ഷേത്രത്തിൽ ഉത്സവാദി കർമ്മങ്ങൾ നടത്തി വരുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ ഏഴ് ദിവസം ഉത്സവം നടത്തിയിരുന്നു എന്ന് ഐതിഹ്യത്തിൽ പറയുന്നത്. ഇന്നത് ഒരു ദിവസമായി ചുരുങ്ങി ഉത്സവം നടത്തുന്നത്. മറ്റൊരു പ്രത്യേകത, മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ ദിവസത്തിൻ്റെ കണക്കിലും ആണ് ഉത്സവം നടത്തി വരുന്നത്. പക്ഷേ നമ്മൾ ഈ ക്ഷേത്രത്തിൽ നക്ഷത്രക്കണക്കിനാണ് ഉത്സവം നടത്തി വരുന്നത്. അതുമാത്രമല്ല, ഇതിൻ്റെ ക്ഷേത്രത്തിന് തൊട്ട് പിറകിൽ ഒരു നാഗസ്ഥാനമുണ്ട്. ആ നാഗസ്ഥാനത്തിന് തന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് മറ്റ് ക്ഷേത്രങ്ങളിൽ കാണുന്ന തരത്തിലുള്ള പ്രതിഷ്ഠയല്ല ആ നാഗസ്ഥാനം.
അത് പാതാളനാഗം എന്ന് അറിയപ്പെടുന്ന വളരെ ശ്രേഷ്ഠമായ ഒരു നാഗസ്ഥാനാണത്. അത് കേരളത്തിൽ വളരെ അപൂർവമായിട്ട് മാത്രമേ ആ നാഗസ്ഥാനമുള്ളൂ. അവിടെ കുംഭമാസത്തിലെ ആയില്യത്തിനാണ് പൂജ നടത്തി വരുന്നത്. അതും രാത്രി കാലങ്ങളിലാണ് പൂജ നടത്തി വരാറ്. ഇവിടെ ഭഗവാനെ നെയ്വിളക്ക് വെച്ച് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ഇഷ്ടകാര്യസിദ്ധിയൊക്കെ വന്നു ചേരുന്നുണ്ട് എന്ന് നമുക്ക് അനുഭവത്തിൽ അറിയാൻ സാധിച്ചിട്ടുണ്ട്.
വടക്കൻ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏക ഭരതക്ഷേത്രമാണ് എളയാവൂരിലുള്ളത്. താപസവേഷത്തിൽ ജപമാലയുമായി രാജ്യം ഭരിച്ച ആത്മീയ ഭാവത്തിലുള്ള ഭരതനെയാണ് ഇവിടെ ആരാധിക്കുന്നത്. ശ്രീരാമൻ എങ്ങനെ വനത്തിലേക്ക് യാത്രയായോ അതേ വേഷത്തിൽ താപസരൂപത്തിലാണ് ഭരതൻ ഇവിടെയുള്ളത്. എളയാവൂർ ക്ഷേത്രത്തിൽ പ്രധാന ദേവനായി നാലമ്പലത്തിലെ പെരുംതൃക്കോവിലിൽ കുടികൊള്ളുന്നത് സംഗമേശനാണ്. വിഷ്ണു ക്ഷേത്രമായാണ് നേരത്തെ അറിയപ്പെട്ടിരുന്നതെങ്കിലും സ്വർണ്ണപ്രശ്നം നടത്തിയപ്പോഴാണ് ഇത് ഭരതസങ്കല്പത്തിലുള്ള ക്ഷേത്രമാണെന്നറിയുന്നത്. അക്ഷമാല, ചക്രം, ശംഖ്, ഗദ എന്നിവയോട് കൂടിയ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. നിത്യപൂജയുള്ള ക്ഷേത്രത്തിൽ പുലർച്ചെ അഞ്ചരയ്ക്ക് നട തുറക്കും. പതിനൊന്നരയോടെ അടച്ച ശേഷം വൈകിട്ട് അഞ്ചു മണിക്ക് തുറക്കും. രാത്രി എട്ടിനാണ് നടയടയ്ക്കുക. എല്ലാ ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ഭദ്രകാളിക്ക് ഗുരുതിയും നടക്കുന്നു.
വടക്കേ മലബാറിലെ നാലമ്പല ദർശനത്തിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രവും ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായിട്ടുള്ള കേശാദിപാദം താമര വഴിപാട് ഭരതസ്വാമി ജപമാലയോടുകൂടിയിരിക്കുന്ന ഭരതസ്വാമിക്ക് പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. അതുപോലെ തന്നെ വളരെ ശക്തിയേറിയ ഭഗവതി, ആ ഭഗവതിക്ക് കടുംപായസവും ഗുരുസിയും ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. അതുപോലെ തൃക്കോത്തപ്പനും ശ്രീകൃഷ്ണനും ഉപദേവ ദേവന്മാരായി ഇവിടെ കുടികൊള്ളുന്നു. ഇത് കഴിഞ്ഞാൽ നീർവേലി ശ്രീരാമ സ്വാമി ക്ഷേത്രം, പെരിഞ്ചേരി ലക്ഷ്മണ ക്ഷേത്രം, പായം ശത്രുഘ്ന ക്ഷേത്രം, ഇത് നാലാണ് വടക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ട നാലമ്പല നാലമ്പലം.
ഈ നാലമ്പലം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് പ്രവർത്തനം ആരംഭിച്ചു. നേരത്തെ നമ്മൾ മൂന്ന് അമ്പലങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നുള്ളൂ. ശത്രുഘ്ന ക്ഷേത്രം കിട്ടാൻ കുറച്ച് കളിച്ചു. അവസാനം പായത്തിങ്ങനെ എന്താ പറയുക മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുന്നൊരു വിഗ്രഹമുണ്ടെന്ന് കണ്ടു കാണുകയും അത് പരിശോധിച്ച ആൾ പ്രദേശത്തുകാർ പരിശോധിക്കുകയും അത് ശത്രുഘ്ന സങ്കല്പമാണെന്ന് മനസ്സിലാവുകയും ചെയ്തപ്പോൾ അങ്ങനെ നാലമ്പലത്തിൻ്റെ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചു. ശരിക്കും പറഞ്ഞാൽ മൂന്ന് മലബാർ ദേവസ്വം ബോർഡിനുള്ള ക്ഷേത്രങ്ങൾ എളയാവൂർ, നീർവേലി, പെരിഞ്ചേരി, ഈ മൂന്ന് ക്ഷേത്രങ്ങളും മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളതും പായം ശത്രുഘ്ന ക്ഷേത്രം പ്രൈവറ്റ്, അതായത് ഒരു സമിതി നടത്തുന്ന അമ്പലവുമാണ്. അപ്പോൾ ഇന്ന് ഈ സംഘ ദേവതാ സങ്കല്പങ്ങളുടെ എന്താ പറയുക നമ്മളുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ഗംഭീരമായി നടന്നു വരുന്നുണ്ട്. ഭക്തജനങ്ങളുടെ പ്രവാഹം തന്നെ ഈ karkkidakam മാസത്തിൽ ഉണ്ടായിട്ടുണ്ട്.
കൂത്തുപറമ്പ് മട്ടന്നൂർ റോഡിൽ ഉരുവച്ചാൽ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയാണ് ലക്ഷ്മണ സങ്കല്പത്തിലുള്ള പെരിഞ്ചേരി വിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സ്വർണമാനായി വേഷം മാറി വന്ന മാരീചനെ തേടിപ്പോയ ശ്രീരാമൻ നീർവേലിയിലും സീതയ്ക്ക് കാവൽ നിൽക്കുന്ന ലക്ഷ്മണൻ പെരിഞ്ചേരിയിലുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. ലക്ഷ്മണ സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് പെരിഞ്ചേരി വിഷ്ണു ക്ഷേത്രത്തിലേത്. ത്രേതായുഗത്തിൽ ശ്രീരാമ ലക്ഷ്മണന്മാരുടെ വനവാസക്കാലത്ത് ഇവിടെ എത്തിയതായാണ് വിശ്വാസം. സീതയുടെ സങ്കല്പമായി കുളത്തുംവാതുക്കൽ ശ്രീ ഭഗവതിക്കോട്ടവും അറിയപ്പെടുന്നു.
ചരിത്രപരമായിട്ട് വളരെ പ്രാചീനമായിട്ടുള്ളൊരു അമ്പലമാണ്. പണ്ട് പണ്ട് മുതൽ തന്നെ പെരിഞ്ചേരിയും നീർവേലിയും തമ്മിലുള്ള ബന്ധം പഴയ ആൾക്കാർക്കൊക്കെ സുപരിചിതമാണ്. ഇവിടുത്തെ ഉത്സവ സമയത്തൊക്കെ ആ ശ്രീരാമൻ ഇവിടുത്തെ അരയാലിൽ സാന്നിധ്യം ചെയ്യുന്നു. അവിടെ അത് കാരണം നീർവേലി അമ്പലത്തിൽ പൊതുവെ മറ്റുള്ള വിശേഷ പൂജകളൊന്നും നടക്കാതെ സമ്പ്രദായമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ അമ്പലത്തിലാണെങ്കിൽ ഒരു അറുപത്തിനാല് വരെ പാരമ്പര്യ ഊരാളന്മാരായിരുന്നു ഭരണം നടത്തിയത്. ഭൂപരിഷ്കരണ നിയമമൊക്കെ വന്നതിന് ശേഷം കുറച്ച് ക്ഷീണാവസ്ഥയിൽ ആയി. പിന്നീട് നാട്ടുകാരുടെയും ഒക്കെ സഹായ സഹകരണത്തോടു കൂടിയിട്ട് ആ പുരാതന നഷ്ടപ്പെട്ടു പോയ പ്രൗഢി വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോഴും. ധ്വജപ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞു. ഏഴ് ദിവസം കുംഭമാസത്തിൽ ഉത്രട്ടാതി കൊടിയേറ്റായിട്ട് ഏഴ് ദിവസത്തെ ഉത്സവം നടത്തി വരുന്നുണ്ട്, താന്ത്രിക കർമ്മങ്ങളോടൊക്കെ കൂടി തന്നെ. ഇത് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് തലശ്ശേരി കൂർഗ് ഹൈവേയിൽ മട്ടന്നൂരിൽ നിന്ന് കൂത്തുപറമ്പ് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഉരുവച്ചാൽ എന്നുള്ള സ്ഥലത്ത് നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയിട്ടാണ് ഉള്ളത്. ഉപദേവന്മാരായിട്ട് ഗണപതി, അതുമാതിരി ഭൂതത്താർ, തൊട്ട് കുളത്തിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് സീതാ സങ്കല്പത്തിലുള്ള ഭദ്രകാളി ദുർഗ മൂർത്തികളും ആണ് ഉപദേവന്മാരായിട്ടുള്ളത്. അതുപോലെ തന്നെ നാഗം ഉണ്ട്. വാർഷികമായിട്ട് നാഗത്തിൽ സർപ്പപൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇരിട്ടി പേരാവൂർ റോഡിൽ പയഞ്ചേരിയിലാണ് പായം മഹാവിഷ്ണു ശത്രുഘ്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് ആയിരം വർഷത്തിലധികം പഴക്കം കണക്കാക്കുന്നു. വൃത്താകാരത്തിലുള്ള ശ്രീകോവിലാണ് ഇവിടുത്തെ പ്രത്യേകത. പായം വിഷ്ണു ക്ഷേത്രത്തിൽ നൂറ്റാണ്ടുകളായി തകർന്നടിഞ്ഞു പോയിട്ടും ദേവചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതായി പ്രശ്നചിന്തകളിൽ തെളിഞ്ഞതിനെ തുടർന്ന് ഭക്തരുടെ നേതൃത്വത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ചക്രസമർപ്പണമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്.
പായം ശ്രീ മഹാവിഷ്ണു ശത്രുഘ്ന സങ്കല്പ ക്ഷേത്രം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഭക്തജനങ്ങൾക്ക് നാലമ്പല ദർശനത്തിന് പ്രതിഷ്ഠയോടുകൂടി തുറന്നു കൊടുക്കാൻ ഈ ക്ഷേത്ര കമ്മിറ്റിക്ക് സാധിച്ചു. പണ്ട് മുതലേ തകർന്നടിഞ്ഞു കിടന്ന ക്ഷേത്രമാണ്. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ക്ഷേത്രമാണ് ഈ പായം മഹാവിഷ്ണു ശത്രുഘ്ന സങ്കല്പ ക്ഷേത്രം. നാട്ടുകാരുടെ കമ്മിറ്റിയാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ ബാലാലയത്തിൽ പ്രവർത്തനം തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ഭക്തജനങ്ങൾ സ്വാഭാവികമായിട്ടും ചെറിയ തോതിൽ എത്തിച്ചേർന്ന ക്ഷേത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നമ്മുടെ ഈ ക്ഷേത്രം നല്ല പേരോടുകൂടി പ്രവർത്തനം തുടങ്ങിയെങ്കിലും കോവിഡിൻ്റെ ഒരു മഹാമാരി കാരണം നമ്മുടെ ക്ഷേത്രം നാലമ്പലം തൊഴാൻ ഭക്തജനങ്ങൾക്ക് സാധിച്ചിട്ടില്ല. എങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ നല്ല ജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ നാലമ്പലം തൊഴാൻ എത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ തകർന്നടിഞ്ഞു കിടന്ന ഈ ക്ഷേത്രം നാട്ടുകാരുടെ കമ്മിറ്റിയാൽ പ്രതിഷ്ഠ നടത്തുകയും രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രതിഷ്ഠ നടത്തി ഭക്തജനങ്ങൾക്ക് ദർശനം നൽകാൻ സാധിച്ചിട്ടുണ്ട്. നിത്യവും രാവിലെ അഞ്ചര മുതൽ ഒമ്പത് മണിവരെ ക്ഷേത്രത്തിൽ ദർശനമുണ്ട്. കർക്കിടക മാസത്തിൽ രാവിലെ അഞ്ചര മുതൽ ഒരു മണി വരെയും വൈകുന്നേരം ഈ അഞ്ചര മുതൽ ഏഴ് മണി വരെയുമാണ് ഈ ക്ഷേത്ര ദർശനമുള്ളത്. ഇവിടുത്തെ പ്രധാന വഴിപാട് ശാസ്താവിന് എള്ളുതിരിയും അതുപോലെ തന്നെ വിഷ്ണു ശത്രുഘ്ന സങ്കല്പത്തിന് നമ്മൾ സമർപ്പിക്കുന്നത് സാധാരണ ചക്രസമർപ്പണമാണ് ഈ ക്ഷേത്രത്തിൽ പ്രധാന വഴിപാടായി നടത്തി വരുന്നത്.
ഒരുപാട് പേർ ഈ ക്ഷേത്രത്തിൽ ഈ കർക്കിടക മാസത്തിൽ വന്ന് തൊഴുതു പോയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രമല്ല, സമീപമുള്ള ജില്ലകളിൽ നിന്നും ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് വർഷത്തെ കോവിഡ് സ്വല്പം മന്ദീഭവിച്ചെങ്കിലും ഇപ്പോൾ വീണ്ടും ഉണർന്ന് ജനങ്ങളും അതിൽ ഭക്തരും വരാൻ തുടങ്ങി. വരുന്ന ഭക്തജനങ്ങൾക്ക് ഇവിടെ ഈ നാല് ക്ഷേത്രത്തിനും വന്ന് മടങ്ങിപ്പോകുമ്പോൾ പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കാത്ത രീതിയിലുള്ള സൗകര്യം ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. കാരണം ഒരാൾ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലെത്തുന്നവരെ വേണ്ട അന്നം പുറത്ത് ഇവിടെ നിന്നും കഴിക്കണ്ട. കാരണം പൂർണ്ണമായും ക്ഷേത്രത്തിലേക്ക് വരുന്നവർക്ക് ആ ഒരു ചിട്ടയോടുകൂടി ചെയ്യാൻ സാധിക്കണമെന്നൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതനുസരിച്ചിട്ടാണ് ഞങ്ങൾ ഓരോ സ്ഥലത്തും ഓരോ ക്ഷേത്രങ്ങളും അവരുടേതായ രീതിയിൽ അന്നദാനവും മറ്റു കാര്യങ്ങളും ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ വരുന്നവർക്ക് അന്നപ്രസാദം ഒരുക്കുന്നുണ്ട്. അതിന് മാതൃസമിതിയുടെ പ്രവർത്തനം നിസ്സീമമാണ്. കാരണം അവരുടെ പ്രവർത്തനം അത്രമാത്രം ഒരു ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, ഒരു മാസം പൂർണ്ണമായിട്ടും ഇതിന് ഡെഡിക്കേറ്റഡായിട്ട് അവരിവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് വരുന്നവർക്ക് അന്നദാനം കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
വറുതിയുടെ മാസമാണ് karkkidakaമെങ്കിലും വിശ്വാസികൾക്ക് ഇത് പുണ്യം പകരുന്ന മാസമാണ്. രാമായണ മാസത്തിൽ നാലമ്പല ദർശനത്തിന്റെ പുണ്യം തേടി ആയിരങ്ങളാണ് ഈ ക്ഷേത്രങ്ങളിലേക്ക് എത്തുന്നത്. ക്യാമറാമാൻ അമൽ രാമചന്ദ്രനോടൊപ്പം Neha Nair, Kerala online news.
ശുദ്ധമായ ദിനേശ് തേങ്ങാപ്പാലിൽ തയ്യാറാക്കിയാൽ അപ്പം, പായസം, സ്റ്റൂ, ഫിഷ് മോളി, മട്ടൻ കുറുമ എന്നുവേണ്ട വിഭവമേതായാലും അതിന്റെ സ്വാദൊന്നു വേറെ തന്നെ. നല്ല തകർപ്പൻ പാചകത്തിന് എപ്പോഴും വീട്ടിൽ കരുതിക്കോളൂ ദിനേശ് തേങ്ങാപ്പാൽ, ഒരു kerala ദിനേശ് ഉൽപ്പന്നം.